സ്വന്തമായിട്ട് നാടകങ്ങൾ എഴുതുകയും ചെയ്യുകയും ചെയ്തത് ഇങ്ങനത്തെ ഒരു സംഭവം പറയുന്ന സമയത്ത് എനിക്ക് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയത് പോലീസ് ആവാൻ ആഗ്രഹമില്ലാതെ ഒരു അധ്യാപകനാണ് അല്ലെങ്കിൽ കണക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് കണക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ മുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു സി അതാണ് ഇതിലെ ക്രിസ്റ്റോഫർ സേവിയർ ക്രിസ്റ്റോ സേവിയർ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഇന്റർവ്യൂസിന് മുന്നേ യൂജിനെ വിളിച്ചു നോക്കാം എന്താണ് കാരണം പടത്തില് ക്രിസ്റ്റോന്ന് ആരും വിളിക്കുന്നുല്ല ഞാനൊക്കെ പറയുന്നു ആകെ ആ ക്രിസ്റ്റോന്ന് അറിയുന്നത് എന്റെ യൂണിഫോമിലെ നെയിം ബോർഡിലും നെയിം ബോർഡിലും അതാണെങ്കിൽ എനിക്ക് കാണാനും പറ്റില്ല അപ്പോ യും ഓർമ്മയില്ലാത്ത ഒരു ക്യാരക്ടറായിരുന്നു ആരും എല്ലാവരും സാറിന് സാറന്നല്ലേ പോലീസ് ആയിരുന്നു പിന്നെ വീട്ടിലെ സീക്വൻസുകളും അപ്പോ ചില ക്യാരക്ടർ എനിക്ക് ഒന്ന് രണ്ടു വർഷം യൂജിനെ വിളിച്ചു എന്താണ് എന്താണ് യുജിൻ ഇപ്പോ നമ്മുടെ കൂടെ ഇവിടെ ഹൈദരാബാദിലാണ് വൈകുന്നേരത്തോടെ ജോയിൻ ചെയ്യുന്നു യൂജിൻ വളരെ കൺട്രോൾ ചെയ്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചിട്ടുള്ളത് ഇപ്പൊ യൂജി ജി പറയുന്ന പോലെ ഭയങ്കര ഹൈപ്പർ ആയിരുന്നു അത് ആളുകളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിട്ടായിരുന്നു പക്ഷെ പടത്തില് അങ്ങനെ യാതൊരു ആക്ടിവിറ്റിയും അല്ലെങ്കിൽ ബിഹേവിയറും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ് മിതമായി സംസാരിക്കുകയും മിതമായിട്ടുള്ള പെരുമാറ്റങ്ങളും മിതമായിട്ടുള്ള ആക്ഷൻ ഷോപ്പുകളും ഷൗട്ട് ചെയ്യാത്ത പോലെ ഒരു അന്വേഷണം ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ലൈഫിന്റെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അപ്പൊ അതായിരുന്നാലേപെടാൻ പറ്റുള്ളൂ എല്ലാ ക്യാരക്ടേഴ്സും തമ്മിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അതായത് ഒരേ ക്യാരക്ടർ ആവരുത് ഇപ്പൊ പോലീസ് ക്യാരക്ടർ ക്യാരക്ടറിന്റെ പത്തെണ്ണം ചെയ്യുമ്പോൾ പത്തും പത്ത് പോലെ ഇരിക്കാണല്ലോ അത് നമ്മൾ ഒരു അമ്പത് ചെയ്താലും അഞ്ഞൂറ് ചെയ്താലും അഞ്ഞൂറ് പോലീസുകാരും അഞ്ഞൂറ് പോലീസുകാരായിട്ടുണ്ടായിരുന്നു അല്ലാതെ ഒരു പോലീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് പോലീസ് ചെയ്യില്ല ആ വ്യത്യസ്തതയല്ല ഓരോ ക്യാരക്ടറും നമുക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു നമ്മൾ അഞ്ഞൂറ് പടം കഴിഞ്ഞിട്ടും അതിന്റെ ഒരു സ്റ്റില്ല് നമ്മൾക്കെങ്കിലും ഒരു വ്യത്യസ്തത കണ്ടുപിടിക്കാൻ പറ്റണം അല്ലെങ്കിൽ ഏത് പടത്തിലാണ് അല്ലെങ്കിൽ ഏതാ ക്യാരക്ടർ അത് ചിലപ്പോൾ കൈ മടക്കിരിക്കുന്നതിലായിരിക്കാം പട്ടൺ ചുരുങ്ങുന്നതിലും ഡ്രസ്സിങ്ങിലായിരിക്കാം അല്ലെങ്കിൽ ആക്ഷൻസിലായിരിക്കാം ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് ഇടക്കാലങ്ങളിൽ ഒരേപോലെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടാവാൻ കാരണം ഈ തെലുങ്ക് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം അവിടെ ഒന്നര വർഷമൊക്കെയാണ് ഒരു പടം എടുക്കാൻ തീർത്ത അപ്പോ ഈ ഒന്നര വർഷം നമ്മൾ ആ കണ്ടിന്യൂറ്റി വെച്ചിട്ട് തന്നെ ഇവിടെ ഒരു പതിനഞ്ച് പടം ചെയ്യണ്ടായിരുന്നു അപ്പൊ ആ വ്യത്യസ്തത മുഴുവനായിട്ട് അതിൽ കൊണ്ടുവരാൻ പറ്റിയിരുന്നില്ല ഇനിയിപ്പോ മുന്നോട്ടുള്ള സമയങ്ങളിൽ കുറച്ചും കൂടി അറ്റ് അ ടൈം ഒരു പടം ചെയ്ത് വളരെ ആയിട്ട് ആ വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കാം ശ്രമിക്കുന്നുണ്ട് പലപ്പോഴും നമ്മുടെ ശ്രമങ്ങൾ പ്രകടമായിട്ട് കാണാറില്ല ഇനി പ്രകടമാക്കാൻ ശ്രമിക്കാം കൂടുതൽ